Kitchen Diaries പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ കഴിയുന്ന ഒരു dessert recipe ആണ്. ചൂടിൻ്റെ സമയത്തും അതുപോലെ തന്നെ നോമ്പ് കാലങ്ങളിൽ എല്ലാം ആ വിശപ്പും ദാഹവും എല്ലാം അകറ്റാൻ പറ്റിയ നല്ല ഒരു റെസിപ്പിയാണ്. ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. ഇതിനായി ഞാനിവിടെ ഒരു പാനിലേക്ക് ഒന്നര കപ്പ് അളവിൽ പാലാണ് എടുത്തിരിക്കുന്നത്. ഇവിടെ ഞാൻ ഫുൾ ഫാറ്റ് മിൽക്കാണ് എടുത്തിരിക്കുന്നത്. പിന്നീട് ഇതിനകത്തേക്ക് വൺ ബൈ ത്രീ കപ്പ് പഞ്ചസാരയാണ് ചേർത്തിരിക്കുന്നത്. പിന്നീട് കാൽ കപ്പ് അളവിൽ പാൽപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ സമയത്ത് ഞാനിവിടെ ഫ്ലെയിം ഓൺ ചെയ്തിട്ടില്ല. അപ്പോൾ ഇത് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം മാത്രമാണ് ഇവിടെ ഞാൻ ഫ്ലെയിം ഓൺ ചെയ്യുന്നത്. അപ്പോൾ പാൽ നന്നായി തിളച്ച് വരുന്ന സമയം വരെ നമുക്ക് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കാം. ഇവിടെ ഞാൻ മീഡിയം ഫ്ലെയിമിലാണ് തീ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഒരു ഏഴോ എട്ടോ മിനിറ്റ് സമയം ആകുമ്പോഴേക്കും തന്നെ പാലെല്ലാം നന്നായി തിളച്ച് വന്നിട്ടുണ്ടാവും. ഇപ്പോൾ പാൽ ചെറുതായി തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ പാൽ നന്നായി തിളച്ച് വന്നതിന് ശേഷം ഞാനിവിടെ ഫ്ലെയിം ഓഫ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ഇത് കുറച്ച് സമയം തണുക്കാനായി നമുക്ക് മാറ്റിവെക്കാം. അതിനുശേഷം ഞാനിത് ഒരു ബൗളിനകത്തേക്ക് മാറ്റിയതിന് ശേഷം ഒരു മണിക്കൂർ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുന്നുണ്ട്. പിന്നീട് ഒരു ടേബിൾ സ്പൂൺ സബ്ജ സീഡ്സ് ഞാനിവിടെ വെള്ളത്തിൽ കുതിർത്ത് വെക്കുന്നുണ്ട്. പിന്നീട് ഒരു പാൻ അടുപ്പിൽ വെച്ച് അതിനകത്തേക്ക് നാല് കപ്പ് അളവിൽ വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ വെള്ളം നന്നായി തിളച്ച് വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ വെള്ളം തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് ഞാൻ ഇതിനകത്തേക്ക് കാൽ കപ്പ് അളവിൽ സാഗോ സീഡ്സ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. സാബൂനരി എന്നും ചവ്വരി എന്നെല്ലാം പറയും. അപ്പോൾ ചെറിയ ടൈപ്പാണ് എൻ്റെ കയ്യിലുണ്ടായിരുന്നത്, അതാണ് ഞാൻ ഇതിനകത്തേക്ക് ചേർത്തിരിക്കുന്നത്. ഇത് നന്നായി കുക്കാവുന്ന സമയം വരെ വെയിറ്റ് ചെയ്യാം. ഇത് ട്രാൻസ്പെറൻ്റ് ആവുന്ന സമയത്താണ് ഇത് നന്നായി കുക്കായിട്ടുണ്ടാവുക. അതിനകത്തെ ആ വൈറ്റ് സ്പോട്ട്സ് എല്ലാം മാറി ട്രാൻസ്പെറൻ്റായി വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഇത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അതിനുശേഷം ഒരു പാത്രത്തിനകത്തേക്ക് ഒരു സ്ട്രെയിനർ വെച്ചതിന് ശേഷം അതിനകത്തേക്ക് നമ്മുടെ സാഗോ സീഡ്സ് ചേർത്ത് അതിലെ വെള്ളമെല്ലാം സ്ട്രെയിൻ ചെയ്ത് കളയാം. അപ്പോൾ വെള്ളമെല്ലാം കളഞ്ഞതിന് ശേഷം പിന്നീട് ഇതിനകത്തേക്ക് ഞാൻ കുറച്ച് തണുത്ത വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെയാവുമ്പോൾ ആ സാഗോ സീഡ്സ് എല്ലാം കട്ട പിടിക്കാതെ നല്ല മണിമണിയായി തന്നെ നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ നല്ല തണുത്ത വെള്ളം ചേർത്തതിന് ശേഷം ഞാനിതിവിടെ മാറ്റി വെക്കുന്നുണ്ട്. കുറച്ച് സമയം റെഫ്രിജറേറ്റ് ചെയ്ത പാൽ ഞാനിവിടെ പുറത്തെടുത്തിട്ടുണ്ട്. പിന്നീട് ഇതിനകത്തേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് നേരത്തെ കുതിർത്ത് വെച്ചിരിക്കുന്ന സബ്ജ സീഡ്സാണ്. അപ്പോൾ ഇത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ അത് ചേർത്തതിന് ശേഷം പിന്നീട് നമ്മൾ നേരത്തെ കുക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന സാഗോ സീഡ്സ് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം.
അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള കുട്ടികളെല്ലാം വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണിത്. അപ്പോൾ ഇത് ഇതിനകത്തേക്ക് ചേർത്തതിന് ശേഷം ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ആ സാഗോ സീഡ്സും സബ്ജ സീഡ്സും ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് കുറച്ച് ഫ്രൂട്ട്സാണ്. നമുക്ക് ഇഷ്ടമുള്ള ഫ്രൂട്ട്സും അതുപോലെ തന്നെ ഡ്രൈ ഫ്രൂട്ട്സും വേണമെങ്കിൽ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ ഞാൻ ആദ്യം തന്നെ ഇതിനകത്തേക്ക് ചേർക്കുന്നത് കുറച്ച് സ്ട്രോബെറി ചെറുതായി കട്ട് ചെയ്തതാണ്. പിന്നീട് ഇതിനകത്തേക്ക് ഒരു ചെറിയ ആപ്പിൾ കട്ട് ചെയ്തതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നീട് ചേർത്ത് കൊടുക്കുന്നത് ബ്ലാക്ക് ഗ്രേപ്സ് ആണ്. പിന്നീട് ഗ്രീൻ ഗ്രേപ്സും ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ മാങ്ങയെല്ലാം ഉണ്ടെങ്കിൽ അതെല്ലാം നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. മധുരമുള്ള ഒരു വിധം എല്ലാ ഫ്രൂട്ട്സും തന്നെ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയും ഫ്രൂട്ട്സ് ചേർത്തതിന് ശേഷം ഞാനിത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ക്രീമോ അല്ലെങ്കിൽ ഒന്നും ചേർക്കാതെ തന്നെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു dessert recipe ഇവിടെ തയ്യാറായിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനലിലെ വീഡിയോ കാണുന്നത് എങ്കിൽ താഴെയുള്ള സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. എങ്കിൽ മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. ഒരുപാട് റമദാനായിട്ടുള്ള വിഭവങ്ങൾ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങളെല്ലാവരും വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ അതെല്ലാം എടുത്ത് കാണുക. അപ്പോൾ ഇനിയും പുതിയ പുതിയ വീഡിയോ ആയി വരുന്നത് വരെ വെയിറ്റ് ചെയ്യുക.